മണൽ തൊഴിലാളി യൂണിയൻ C I T U നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി.
മണൽ തൊഴിലാളി യൂണിയൻ സി ഐ ടി യുവിന്റെ നേതൃത്വത്തിലായിരുന്നു പൊന്നാനി നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചത്. മണൽ തൊഴിലാളികളോട് കാണിക്കുന്ന കടുത്ത അവഗണന അംഗീകരിക്കാൻ സാധിക്കില്ലെന്നും വേതന പരിഷ്കരണം അനിവാര്യമാണെന്നും നഗരസഭ ആനുകൂല്യങ്ങൾ നൽകാൻ തയ്യാറാകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. പൊന്നാനി ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പിനും പൊന്നാനി നഗരസഭയ്ക്കും വരുമാനം എത്തിച്ചു തരുന്ന മണൽ തൊഴിലാളികളോട് കാണിക്കുന്ന സമീപനത്തിൽ മാറ്റം ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു സി പി എം നേതാക്കൾ പ്രതിഷേധ പരിപാടിയിൽ സംസാരിച്ചത്.
റവന്യൂ ഇനത്തിൽ നഗരസഭയ്ക്ക്, അതുപോലെ തന്നെ പോർട്ട് ഡിപ്പാർട്ട്മെന്റിനും ഈ പാവപ്പെട്ട തൊഴിലാളി നേടിയെടുക്കുന്നത് നേടിക്കൊടുക്കുന്നത്. പക്ഷേ തൊഴിലാളികൾക്ക് എന്ത് കാര്യമാണ്? ഒരു ടണ്ണിന് അറുന്നൂറ്റി പതിനഞ്ച് രൂപയാണ് അധികാരികൾ കൊടുക്കുന്നത്. അഞ്ച് കടവുകളിലായി എഴുന്നൂറോളം തൊഴിലാളികൾ പണിയെടുക്കുന്നുണ്ട്. ആകെ ഒരു ദിവസം എഴുന്നൂറ് ടണ്ണാണ് മണ്ണെടുക്കാൻ വേണ്ടി കഴിയുന്നത്. ആ ടണ്ണിനെടുക്കുന്ന മണലിന്റെ പണം കിട്ടിക്കഴിഞ്ഞാൽ അനുബന്ധ ചിലവായി പെട്രോളിന് പൈസ കൊടുക്കണം, വഞ്ചിക്ക് പൈസ കൊടുക്കണം, അതുപോലെ തന്നെ ഒരു ഭക്ഷണ ചിലവെല്ലാം കൂടി കൂട്ടിക്കൊഴിച്ചു കഴിഞ്ഞാൽ തുച്ഛമായ വരുമാനമാണ് ഓരോ തൊഴിലാളിക്കും ഓരോ ദിവസം കിട്ടുന്നത്. ഈ സ്ഥിതി തുടർന്നാൽ പാവപ്പെട്ട അർദ്ധപട്ടിണിക്കാരായ മണൽ തൊഴിലാളികളുടെ ജീവിതം തന്നെ ദുസ്സഹമാകുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായും ബന്ധപ്പെട്ട അധികാരികൾ ഈ തൊഴിലാളികൾ ഉയർത്തിപ്പിടിക്കുന്ന അടിയന്തര പ്രാധാന്യമുള്ള വിഷയത്തിൽ ശാശ്വതമായി അടിയന്തരമായി പരിഹാരം കണ്ടിട്ടില്ലെങ്കിൽ അതിശക്തമായ സമരവുമായി തൊഴിലാളികളും സി ഐ ടി മുന്നോട്ട് പോകുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ സമരത്തിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട്.
എം എ ഹമീദ്, സുരേഷ് കാക്കനത്ത്, എം സിറാജുദ്ദീൻ തുടങ്ങിയ നിരവധി നേതാക്കൾ സംസാരിച്ചു. തുടർന്ന് നഗരസഭാ ചെയർമാനെ നേരിൽ കണ്ട് ഇവർ നിവേദനം നൽകുകയും ചെയ്തു.
മെജസ്റ്റിക് ജ്വല്ലേഴ്സ് തിരൂർ. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery, Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.